പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സേവന സന്നദ്ധ സംഘടനയാണ് ASSET, Action for Social Security and Empowerment Trust. ഞങ്ങൾ ഈ വർഷം പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ മുഴുവൻ SSC, +2 മുഴുവൻ വിഷയത്തിലും A+ കിട്ടിയ കുട്ടികളെയും USS, NMMS കിട്ടിയ കുട്ടികളെയും നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഈ വർഷം ഒരു അഞ്ചോളം സിവിൽ സർവീസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, പ്രതിഭകളുണ്ട്. ഇവരൊക്കെ ഒരേ വേദിയിൽ ഒന്നിച്ച് അനുമോദിക്കുന്ന ഒരു മെഗാ ഇവന്റ് നടത്താൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പം അതിന് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത് GS പ്രദീപാണ്. ഞാൻ അസറ്റിന്റെ ചെയർമാനാണ് CH Ibrahimkutty. എൻ്റെ കൂടെ ഇപ്പം ഞങ്ങൾ പത്രസമ്മേളനത്തിലിരിക്കുന്നത് ഞങ്ങൾ അസറ്റ് ടാലൻസ് എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാഭ്യാസ പ്രൊജക്റ്റ് ഉണ്ട്. ആ വിദ്യാഭ്യാസ പ്രൊജക്റ്റിൻ്റെ കോർഡിനേറ്ററാണ് ചിത്ര ടീച്ചർ. അപ്പം ലീന ടീച്ചർ ഈ ഇവൻറ്റിൻ്റെ കോർഡിനേറ്ററാണ്. MBK ഞങ്ങളെ കുഞ്ഞഹമ്മദ് കുട്ടി സാഹിബ് ഞങ്ങളെ മീഡിയ കോർഡിനേറ്ററാണ്. നസീർ മാഷ്, നസീർ നുച്ചാട് കോ കോർഡിനേറ്ററാണ് അസറ്റ് സ്റ്റാർസിൻ്റെ. ഈ പ്രൊജക്റ്റിൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററാണ് നൗഷാദ് മാഷ്. ഞങ്ങൾ മീഡിയ സുഹൃത്തുക്കളെ കണ്ട് ഈ ഇവൻ്റ് ഒരു വലിയ വിജയമാക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കാനാണ് ഞങ്ങളിവിടെ ഇന്ന് ഇങ്ങനൊരു മീഡിയ മീറ്റ് സംഘടിപ്പിച്ചത്. ഇപ്പം പേരാമ്പ്ര നിയോജകമണ്ഡലത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് ഒരേ വേദിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു വലിയ ഇവന്റ് നടക്കുന്നത് പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ. ഇതോടൊപ്പം തന്നെ 10 ഹയർ സെക്കൻഡറി സ്കൂളിൽ, 16 ഹൈസ്കൂള്, 30ഓളം UP സ്കൂളുകളെയും ഒന്നിച്ച് ഒരേ വേദിയിൽ ഞങ്ങൾ അവരെ വിജയത്തിന് പ്രാപ്തരാക്കി അവരെ അനുമോദിക്കുന്നുണ്ട്.